Hi everyone, Ralchigma Bodhisattva എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടാരറ്റിൻ്റെ ടാരറ്റ് റീഡിങ്ങിൻ്റെ ഒരു എപ്പിസോഡുമായിട്ടാണ് ഞാനിവിടെ വീണ്ടും വന്നിട്ടുള്ളത്. പക്ഷേ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ രണ്ട് ദിവസമായിട്ട് എനിക്ക് എപ്പിസോഡ്സ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു, അതുപോലെ കുറച്ച് ഷൂട്ടിങ്സും ഉണ്ടായിരുന്നു. സോ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ പോയത് കൊണ്ടാണ് എനിക്ക് വീഡിയോസ്, ടാരറ്റ് റീഡിങ്ങിൻ്റെ വീഡിയോസ് ഇവിടെ അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. പക്ഷേ ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിരുന്നു, എവിടെ പോയി വീഡിയോസൊക്കെ കാണുന്നില്ലല്ലോ, മുൻപൊക്കെ ചാനൽ ഉണ്ടായിരുന്ന സമയത്ത്, റീഡിംഗ് ബുദ്ധ ഉണ്ടായിരുന്ന സമയത്ത് അപ്ലോഡ് ചെയ്യാറ്, ഡെയിലി അപ്ലോഡ് ചെയ്യാറുണ്ടല്ലോ, ഇപ്പം എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇത് പ്രൊജക്റ്റാണ്, സോ അതുകൊണ്ടാണ് വരാതിരുന്നത്. അതുപോലെ പേഴ്സണൽ റീഡിങ്ങും എനിക്ക് ദിവസങ്ങളിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, സോ പേഴ്സണൽ റീഡിങ് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതുകൊണ്ട് നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ WhatsApp ചെയ്താൽ, WhatsApp മാത്രം ചെയ്താൽ മതി, വിളിക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. കുറച്ച് പേര് ചോദിച്ചിരുന്നു റിലേഷൻഷിപ്പിൻ്റെ റീഡിങ് എന്താ ചെയ്യാത്തത്, കലക്റ്റീവായിട്ടുള്ള ആ ഒരു റീഡിങ് ചെയ്യുമെന്ന്. സോ റിലേഷൻഷിപ്പിൻ്റെ ഒരു ജനറൽ ആയിട്ടുള്ളൊരു റീഡിങ്ങിനാണ് ഇപ്പം വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ റീഡിങ്ങിനും പറയുന്നത് പോലെ തന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. പിന്നെ വീഡിയോൻ്റെ അവസാനം ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇത് ജെൻഡർലെസ് ആണ്, അതുകൊണ്ട് ഏത് ജെൻഡറിലുള്ള ആയാലും ഏത് ജെൻഡറിലുള്ള റിലേഷൻഷിപ്പ് ആയാലും ശരി ഇത് ആപ്ലിക്കബിൾ ആണ്. Okay, it's for everyone. So നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എല്ലാവരും നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്തോളൂ, നന്നായിട്ട് പ്രാർത്ഥിച്ചോളൂ. വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നല്ല മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് വീണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, റീഡിങ്ങിൽ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഞാനിത് എന്തുകൊണ്ട് ഇവിടുന്ന് ഇങ്ങനെ ഷഫിൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് നമുക്ക് സ്റ്റാർ കാർഡോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്താ പറയുക നഗ്നമായി കിടക്കുന്ന കാർഡുകളോ മറ്റോ കിട്ടിക്കഴിഞ്ഞാൽ അത് റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നിങ്ങളുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് തന്നെ ഷഫിൾ ചെയ്യാം. ഓക്കെ, കാരണം കുറച്ച് പേർക്ക് ഷഫിൾ ചെയ്യുന്നത് കാണുമ്പോൾ ഹീലിംഗ് കിട്ടാറുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കൊരു കാർഡ് വന്നിട്ടുണ്ട്. ഫുൾഫിൽമെൻറ്റ് ഒരു കാർഡാണ് ഇവിടെ കാണുന്നത്. ഇത് ഇതിൻ്റെ ഒരു മീനിങ് വെച്ച് നോക്കുവാണെങ്കിൽ നിങ്ങൾക്കൊരു ഫുൾഫിൽമെൻറ്റ് മാത്രമല്ല വരുന്നത്, എസ്പെഷ്യലി നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പേഴ്സൺ, നിങ്ങളുടെ ഹസ്ബൻഡോ ആരായാലും ശരി, അവരിപ്പോൾ ഉള്ളത് മണി ഏണിംഗ് ആയിട്ടുള്ള അതുമായി റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യത്തിൽ അവരുള്ളതെന്ന് കാണിക്കുന്നുണ്ട്. So it may be in an abroad or എബ്രോഡിലുള്ളൊരു relationship തന്നെ ആവാനാണ് സാധ്യത കൂടുതലും. ഓക്കെ, സോ നിങ്ങളിപ്പോൾ ഒരാശങ്കയിലായിരിക്കും ഉണ്ടാവുക. അതായത് നിങ്ങൾ തമ്മിലുള്ള വിവാഹം നടക്കുമോ ഇല്ലയോ, നിങ്ങൾ വീണ്ടും നിങ്ങൾ ഒന്നിക്കുമോ ഇല്ലയോ. ചിലപ്പോൾ ബ്രേക്കപ്പ് ആയിട്ടുള്ള ആൾക്കാർ വരെ ഇൻ കേസ് ഇത് കാണുന്നുണ്ടാവാം. കാരണം ജനറലാണ്, അതുകൊണ്ട് ബ്രേക്കപ്പിലുള്ള ആൾക്കാരും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മാരേജ് നടക്കുമോ ഇല്ലയോ എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും, സംശയത്തോടു കൂടി നിൽക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ബട്ട് നടക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ആ ഒരു മാരേജും കാര്യങ്ങളും നടക്കും. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ഫുൾഫിൽമെൻറ്റിൽ എത്തുന്നതാണ് പറയുന്നത്. പക്ഷേ അവർ ഇപ്പം മണി ഏണിംഗ് ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് നിൽക്കുവാണ്. സോ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, എനിക്കിപ്പോൾ ഇവിടെ നെക്സ്റ്റ് കിട്ടിയിട്ടുള്ള കാർഡ് എന്ന് വെച്ചത് സൺ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. സോ സൺ കാർഡ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൺ കാർഡ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ പുതിയൊരു സൂര്യോദയം തന്നെയാണ്. അതായത് ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് തുടങ്ങിയിട്ട് നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംശയിച്ചും ഇൻസെക്യൂർഡ് ആയിട്ട് നിൽക്കുന്ന ആ ഇൻസെക്യൂർഡ് ആയിട്ടുള്ള അവസ്ഥയിൽ നിന്ന് നിങ്ങളോട് പുറത്തേക്ക് വരാനാണ് പറയുന്നത്. Okay, bottom of the deck ഇതാണ്. ഈ സമയത്ത് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സെൽഫിനെയും നിങ്ങളുടെ ലൈഫിനെയും സേഫ് ആക്കാൻ വേണ്ടി നടക്കുക വേണ്ടത്. അങ്ങനെയാണ് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങളോട് പറയുന്നത്. Okay, so queen of pentacles പറയുന്നത് പോലെ അതിനനുസരിച്ച് പ്രവർത്തിക്കുവാണ് നിങ്ങളിപ്പം വേണ്ടത്. അല്ലാതെ ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ആലോചിച്ച് വെറുതെ ഇൻസെക്യൂർഡ് ആയിട്ടോ അല്ലെങ്കിൽ ഫിയർ, ഭയം കൊണ്ടുവന്നിട്ടോ കാര്യമില്ല. കാരണം നിങ്ങൾ വെറുതെ നിങ്ങളുടെ എനർജി വൃത്തികെട്ട രീതിയിൽ കൊടുക്കാതിരിക്കുക. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വന്നേക്കുന്നത് ഹേർട്ട് ബ്രേക്കേജിൻ്റെ കാർഡാണ്. അതായത് പുള്ളിക്കാരൻ, അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിക്കൊരു പ്രോബ്ലം ഉള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ പുള്ളിക്കാരൻ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെ ജെൻഡർ നിങ്ങളുടെ ആ ഒരു ഇതിനനുസരിച്ചിട്ടുള്ള എങ്ങനെയാണെന്ന് അങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഞാൻ ഫസ്റ്റ്ന്നേ പറഞ്ഞിട്ടുണ്ട്. സോ നിങ്ങളുടെ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് ഇവിടെ എന്താ പറയുക, ഒരു നെഗറ്റീവ് ഉള്ളതായിട്ട് കാണുന്നില്ല. പക്ഷെ നിങ്ങളുടെ ഭാഗത്താണ് നെഗറ്റീവ് ഉള്ളത്. നിങ്ങൾ ആവശ്യമില്ലാതെ ഇൻസെക്യൂർഡ് ആവുന്നതായിട്ടാണ് കാണുന്നത്. Because ഇവിടെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരിതുണ്ട്. നിങ്ങളുടെ ഈ ഇൻസെക്യൂരിറ്റി നിങ്ങൾ അവരിലും കൂടെ കൊടുക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അയ്യോ നിങ്ങൾ എന്നെ ഉപേക്ഷിക്കും അല്ലേ, നിങ്ങൾ ഞാനല്ലാതെ മറ്റൊരാളുമായിട്ട് ബന്ധത്തിലേക്ക് പോവല്ലേ, അങ്ങനെ ചോദിച്ചിട്ട് ഒരു ഇൻസെക്യൂരിറ്റി നിങ്ങൾ നിങ്ങൾ അവർക്കും കൂടെ കൊടുക്കുന്ന, അവർ അവരെയും നിങ്ങൾ നെഗറ്റീവ്ലി ഡൗൺ ആക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ദയവ് ചെയ്ത് അത് ചെയ്യാതിരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല. നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളുടെ ആഗ്രഹത്തിൽ നടക്കണ്ടതാണ്. നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരുടെ ജീവിതം കൺട്രോൾ ചെയ്യാൻ നോക്കരുത്. ഓക്കെ, മറ്റുള്ളവർക്ക് വേണ്ടത് അവർക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ അറിയാം, നിങ്ങളായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഒരു ഫുഡ് ഉണ്ടാക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാൻ പറ്റും, പക്ഷെ അത് കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് അവരുടെ തീരുമാനമാണ്. മാത്രമല്ല ഓരോരുത്തരും ഇച്ഛിക്കുന്ന കാര്യങ്ങൾ അവരുടെ ഇതിൽ അവർ നടത്തട്ടെ. നിങ്ങളതിന് വിലങ്ങ് തടിയായി നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ സെൽഫിനെ ഹയറിലേക്ക് എത്തിക്കാൻ വേണ്ടി നിൽക്കുക വേണ്ടത്. ഓക്കെ, സോ ഇതെൻ്റെ കൈ ഇവിടെ ടച്ചായി. എനിക്കെന്തോ ഇത് എടുക്കണം എന്നൊരു ഫീല് വന്നുകൊണ്ട് ഞാൻ എടുക്കുന്നതാണ്. ടവർ കാർഡാണ്.
ടവർ കാർഡിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു വിഷമിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വരേണ്ട ഒരു ടൈമാണ് ഇത്. എസ്കേപ്പ് അടിക്കേണ്ട ടൈമാണ്. ടവർ കാർഡ് അങ്ങനെയാണ് പറയുന്നത്. സോ നിങ്ങൾ ആ എസ്കേപ്പ് എത്രയും പെട്ടെന്ന് അടിച്ചിരിക്കണം. അല്ലെങ്കിൽ ഈ നെഗറ്റീവായിട്ടുള്ള സാധനത്തിൽ നിങ്ങൾ ഇനിയും തുടരരുത്. ഓക്കെ, ഈ ചിന്തകൾ ഒരിക്കലും നിങ്ങൾക്ക് നല്ലതല്ല, നിങ്ങളുടെ ആരോഗ്യത്തിനും നല്ലതല്ല. യെസ്, നിങ്ങളുടെ കരിയർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിലേക്ക് നിങ്ങൾ പോവുക വേണ്ടത്. എനിക്കിത് ഫസ്റ്റ് ഇത് റിവേഴ്സ് ആയിട്ടാണ് വന്നത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരാക്ഷനും നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടില്ല. ഏത് സമയം നോക്കുമ്പോഴും നിങ്ങൾ ഈ വ്യക്തിയെ പറ്റി ആലോചിച്ചിങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുക. പക്ഷേ ഇനി അത് ആവശ്യമില്ല, ലൈഫിലേക്ക് ഇറങ്ങി ചെല്ലണം എന്ന് പറയാം. Because അതെനിക്ക് റിവേഴ്സ് ആയിട്ടാണ് ഫസ്റ്റ് ടൈം വന്നത്. ഓക്കെ, ഇതാ ഇതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ മനസ്സിൻ്റെ അവസ്ഥ. കലങ്ങി മറിഞ്ഞ് ഒന്നിനും തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു അവസ്ഥയാണ് കാണിക്കുന്നത്. ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയും എത്തില്ല കേട്ടോ. സോ നിങ്ങളുടെ ആക്ടിവിറ്റിയിൽ വരേണ്ട ഒരു ടൈമാണ് ഇത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുക. ഈ മര്യാദക്ക് ഭക്ഷണം കഴിക്കാതെ, അല്ലെങ്കിൽ മര്യാദക്ക് നിങ്ങളുടെ വർക്കിന് പോവാതെ, അല്ലെങ്കിൽ പഠിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ ഇത് പഠിക്കാതെ ഇതിൻ്റെ പിന്നാലെ പോയിട്ട് യാതൊരു കാര്യവുമില്ല. ഇത് അവിടുന്ന് മര്യാദക്ക് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യണം. You can do that because you need, it's important to self to love our self. Okay, so നിങ്ങൾ നിങ്ങളുടെ സെൽഫിനെ ഇഷ്ടപ്പെടണം, സെൽഫ് ലവ് ചെയ്യണമെന്ന് തന്നെ ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ട റിസോഴ്സസ് ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്. അവരെ പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് ഫുൾഫിൽ ആവുന്നത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. So why you are in so many tensed, oh why you are always in the over thinking and that like, അത് നിങ്ങൾക്കൊരിക്കലും നന്നാവില്ല. ഈ ഓവർ തിങ്കിങ് സ്റ്റെപ്സ് ഒന്നും നിങ്ങൾക്കൊരിക്കലും ആവശ്യമില്ലാത്ത കാര്യമാണ്. ഓക്കെ, സോ ഇത് സ്ട്രെങ്ത്തിൻ്റെ കാർഡാണ്. നിങ്ങൾക്കൊരു ഇന്നർ സ്ട്രെങ്ത് ഉണ്ട്. റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പാർട്ട് മാത്രമാണ്. അതെങ്ങനെ വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷേ അതിനേക്കാൾ വലിയൊരു പേർപ്പസ് ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ, ഒരു ലൈഫ് പേർപ്പസ് ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. സോ നിങ്ങളെ ലൈഫ് പേർപ്പസിലേക്ക് പോവാ വേണ്ടത്. Why you are always in this type of stuffs? Okay, നിങ്ങളുടെ ആത്മവിശ്വാസം വീണ്ടെടുത്തൊരു കിങ്ങിനെ പോലെ ജീവിക്കേണ്ട ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഓക്കെ, നിങ്ങളുടെ സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങളുടെ കയ്യിൽ തന്നെ എപ്പോഴും ഭദ്രമായിട്ടുണ്ടാവും. അത് എടുക്കാൻ വേണ്ടിയിട്ട് ആരും വരുവൊന്നുമില്ല. ഇപ്പം എനിക്ക് ഇത് റിവേഴ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത് ഈ ഒരു കാർഡ്. ഹോപ്പും ഇല്ല, മാനിഫെസ്റ്റേഷൻസിൽ പ്രതീക്ഷയും ഇല്ല, സെൽഫ് ലവും ഇല്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ ഈ അവസ്ഥ നിങ്ങൾ മാറണം എന്നാണ് പറയുന്നത്. So finally the last card ഞാൻ എടുക്കുവാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടണം, അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് ലവ് സെൽഫിനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ് ഇത്ര വലിയ മലമറിക്കുന്ന കാര്യമല്ല. പക്ഷേ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ശരി, ഭയങ്കര ഇത് വലിയ കഷ്ടപ്പാടൊന്നുമില്ല. നിങ്ങൾ ഈ പുറമേയുള്ള ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കത് വലിയൊരു സ്ട്രഗിളായി മാറുന്നത്. നിങ്ങളുടെ രീതിയിൽ നിങ്ങളുടെ സെൽഫിനെ ഇതാക്കി നിങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ കാര്യങ്ങൾ സ്മൂത്ത് ആയിക്കോളും. ഓക്കെ, സോ ഞാൻ ബോധിസത്വന്മാരിൽ നിന്നും ഗൈഡൻസ് എടുക്കുവാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ ഞാൻ ഈ കാർഡ് ഈ സെരി ഈ സീരീസ് ഞാൻ എടുത്തപ്പോൾ എനിക്ക് ഫസ്റ്റ് വന്ന കാർഡ് എന്ന് പറയുന്നത്, ഞാൻ ഷഫിൾ ചെയ്യാതെ എനിക്ക് വന്ന കാർഡ് പത്മസംഭവയാണ്. നിങ്ങൾ സെൽഫിനെ സ്നേഹിക്കേണ്ട ഒരു ടൈം തന്നെയാണിത്. Because ഈ പത്മസംഭവന്റെ ഈ എട്ട് മാനിഫെസ്റ്റേഷൻസും അദ്ദേഹം സെൽഫ് ലവ് ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹത്തിന് പ്രകടമായതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സാധ്യതകൾ കണ്ടുപിടിച്ചാണ് ഈ എട്ട് രൂപങ്ങൾ. മനസ്സിലായില്ലേ? സോ നിങ്ങൾ നിങ്ങളുടെ സാധ്യതകൾ കണ്ടുപിടിക്കുക, നിങ്ങളുടെ മേഖലയിൽ നിങ്ങൾ തിളങ്ങുക വേണ്ടത് ഈ സമയത്ത്. ബാക്കി നിങ്ങളുടെ അതാ കണ്ട നിങ്ങളുടെ റിലേഷൻഷിപ്പും കാര്യങ്ങളും താനെ അവിടെ നടന്നോളും. ഓക്കെ, നിങ്ങൾ മെയിലായാലും ശരി, ഫീമെയിൽ ആയാലും ശരി, ട്രാൻസ്ജെൻഡേഴ്സോ നോൺ ബൈനറിയോ ആരായാലും ശരി, നിങ്ങൾ സെൽഫ് ലവ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഭയങ്കര ഇങ്ങനെ സ്ട്രെസ്സോട് കൂടി, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ സെൽഫിൽ നിങ്ങൾ സംശയിക്കുക എന്നാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഇവിടെ ബോധിസത്വന്മാർ പറയുന്നത്. ഓക്കെ, ഗണേശനാണ് വന്നിട്ടുള്ളത്. ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോന്ന, സെൽഫ് ലവ് ചെയ്ത് മുന്നോട്ട് പോയിക്കോന്നാ പറയുന്നത്. നിങ്ങളുടെ ഒബ്സ്റ്റാക്കിൾസ് ഒക്കെ റിമൂവ് ചെയ്യാൻ ഗണേശനുണ്ട്. ഓക്കെ, യെസ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോവും, ബട്ട് സെൽഫ് ലവ് നിങ്ങൾക്ക് ആവശ്യമാണ്. ശിവനും ശക്തിയുമാണ് വന്നിട്ടുള്ളത്. വജ്രകീലയ. സോ ഇത് വജ്രകീലയൻ ഒരു ബോധിസത്വനാണ്. അദ്ദേഹത്തിന്റെ ശക്തിയാണ് ദാതീശ്വരി, സോറി ദീപ്ത ചക്ര. ഓക്കെ, ഇപ്പം എനിക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ള കാർഡ് റെഡ് റെഡ് യോഗിനിയാണ്. ഈ യോഗിനിയുടെ എന്താ പറയുക, ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുന്നുണ്ട്, because ആ യോഗിനി ന്യൂഡായിട്ടാണ് നിൽക്കുന്നത്. സോ ഇവിടെ ജസ്റ്റ് കാണുന്നത് അതൊരു ഡാൻസിങ് റെഡ് ഡാകിനിയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഡാൻസ് ചെയ്യുന്ന യോഗിനിയാണ് വന്നിട്ടുള്ളത്. സോ ഈ റെഡ് ഡാകിനി നിങ്ങളോട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ സെൽഫിനെ സ്നേഹിച്ച് നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ അത് ചെയ്ത് മുന്നോട്ട് പോവുക. ഓക്കെ, മറ്റുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലൊന്നും നിങ്ങൾ വിശ്വസിക്കണ്ടെന്ന് തന്നെയാണ് റെഡ് യോഗിനി പറയുന്നത്. കാളിദേവി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ കട്ട് ചെയ്ത് മാറ്റാനാണ് കാളിദേവി പറയുന്നത്. ഓക്കെ, ഈ കാർഡ് ഞാൻ അറിയാതെ തിരിച്ചു പോയി. ചാവോസ് ആണ്. യാ, നിങ്ങൾ മെൻ്റലി ഒരു ചാവോസ് എടുക്കുകയെന്ന്, ബട്ട് ആ ചാവോസ് ആവശ്യമില്ല, ആ ചാവോസ് എടുക്കേണ്ട കാര്യമില്ല. കാളിദേവിയിൽ കാളിദേവി പറയുന്നത് കേൾക്കുക. നിങ്ങൾ നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെയും കട്ട് ചെയ്യേണ്ട ഒരു സമയം ഇത്. Conquer the ignorance and delusions through helping others. നിങ്ങളിപ്പോൾ ഹെൽപ്പ് ചെയ്യേണ്ട നിങ്ങളുടെ സെൽഫിനെ തന്നെയാണ്. ഓക്കെ, സോ ഫൈനൽ കാർഡ് എടുക്കാൻ പോകുന്നത് വജ്രസത്വ. നിങ്ങൾ വജ്രസത്വ മെഡിറ്റേഷനും കാര്യങ്ങളും പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്യൂരിഫിക്കേഷൻ നിങ്ങൾക്ക് ആവശ്യമാണ്. ഓക്കെ, ഒരു പുതിയൊരു ബിഗിനിങ് ആവശ്യം. ഏപ്രിൽ മാസം വരാൻ പോവുക, വിഷുവിന്റെ മാസമാണ് വരാൻ പോകുന്നത്. സോ ന്യൂ ബിഗിനിങ് ആണ്. അതിനു മുമ്പ് ഈ ഒരു മാർച്ച് മാസത്തെ നിങ്ങളുടെ പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇത്ര ഇത്ര വരെയാണ് ഞാൻ ഇന്ന് റീഡ് ചെയ്യുന്നത്. ഞാൻ ലാസ്റ്റ് ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുറച്ച് പേര്, അതായത് ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടോ, ഈ ടാരറ്റ് റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്ന കുറേ മഹാന്മാരും മഹതികളും ഉണ്ട്. സോ അവരോട് ഞാനൊരു കാര്യം ഇവിടെ ഞാൻ പറയുവാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഒരു നിമിഷം ഒന്ന് വെയിറ്റ് ചെയ്യ്. ഈ ലോകത്ത് എന്ന് പറയുന്നത് ഒരുപാട് പേര് ഉണ്ടാവും. അതായത് ഈ ലോകത്ത് ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്ക് ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് ബിലീഫ്സ് ആയിരിക്കും. നിങ്ങൾക്ക് ഡിഫറെൻറ്റ് ബിലീഫ്സ് ആയിരിക്കും. ഇപ്പോൾ ഈ ടാരറ്റിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ടാരറ്റ് എന്ന് പറയുന്നത് നിങ്ങളെ ജ്യോതിഷം പോലെ എന്താ പറയുക, ഇങ്ങനെ പ്രവചിച്ചെടുക്കുന്ന ഒരു കാര്യമല്ല. ഇവിടെ ഞാൻ തുടക്കത്തിലേ പറയുന്നുണ്ട്, റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. ഇവിടെ വരുന്നത് നിങ്ങളുടെ എനർജി തന്നെയാണ് ഈ ടാരറ്റ് കാർഡ്സിൽ വരുന്നത്. ആ എനർജിക്ക് അനുസരിച്ചിട്ടാണ് ഡെഫിനിഷൻ വരുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഇതൊരു ഹീലിംഗ് മെത്തേഡ് കൂടിയാണ്. നിങ്ങളെ ശരിക്കും ഹീൽ ചെയ്യുന്നത്, ഈ ബ്രോക്കായിട്ട് കിടക്കുന്ന ആൾക്കാരെ ഹീൽ ചെയ്യുന്നത്. ഡിപ്രഷൻ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കിതൊരു ഹീലിംഗ് ആയി മാറുക ചെയ്യുക. ഓക്കെ, സോ ഇതൊരു ഹീലിംഗ് മെത്തേഡ്. ഇപ്പം നിങ്ങൾ പേഴ്സണലായിട്ട് എൻ്റെ അടുക്ക ചാർജ് തന്നിട്ട് നിങ്ങൾ എടുക്കുന്നതാണെങ്കിൽ പോലും ഇത് നിങ്ങൾക്കൊരു ഹീലിംഗ് ആയി മാറുക ചെയ്യുന്നത്. ഓക്കെ, ശരിക്കും ഞങ്ങളിത് ചെയ്യുമ്പം പോലും ഞങ്ങൾക്കൊരു റിസ്ക് ഉണ്ട്. ആ റിസ്കിനെ പറ്റിയൊക്കെ ഞാനൊരു ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ശരിക്കും ഞങ്ങളും ഒരു റിസ്ക് എടുത്തിട്ടേ ചെയ്യുന്നത്. പക്ഷേ ഈ ഞങ്ങളുടെ ഒരു ജോബാണ് ഒരാളെ ഹീൽ ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഇതിപ്പോൾ പ്രൊഫഷണൽ ഹീലേഴ്സിനെ പോലെ ഞാനിത് ഹീൽ ചെയ്യുന്നു. ഓക്കെ, സോ ഇതിൽ വിശ്വസിക്കുന്നവർ മാത്രം ഇവിടെ നിന്നാൽ മതി. വിശ്വസിക്കാത്തവർ ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കയറേണ്ട യാതൊരു ആവശ്യമില്ല. നിങ്ങൾ വെറുതെ നിങ്ങളുടെ സമയം കളയുകയെന്ന്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ സമയം കളയരുത്. നിങ്ങൾ ഓരോരുത്തരുടെ സമയം വിലപ്പെട്ടതാണ്. സോ വിശ്വസിക്കുന്നവർ മാത്രം ഇതിൽ നിൽക്കുക, റെസണേറ്റ് ആവുന്നവർ മാത്രം ഇതിൽ നിൽക്കുക, അല്ലാത്തവർ ദയവ് ചെയ്ത് പോയിക്കോളുക. ഓക്കെ, സോ നിങ്ങൾ എൻ്റെ ടാരറ്റ്സിൽ വിശ്വസിക്കുന്നവരും ബിലീവ് ചെയ്യുന്നവരും മാത്രമല്ല, നിങ്ങൾ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുത്താൽ മതി, അല്ലാത്തത് നിങ്ങൾ എടുക്കണ്ട. അത് ഞാൻ ഇപ്പോഴും ഞാൻ പറയുന്നത്. ഇപ്പം ഞാനൊരു ടീച്ചിങ്സ് നിങ്ങൾക്ക് തരുമ്പം തന്നെ അതിൽ നിങ്ങൾക്ക് യോജിക്കുന്നത് എടുക്കുക, നിങ്ങൾക്ക് യോജിക്കാത്തത് നിങ്ങൾ കളയുക. ഓക്കെ, മാത്രമല്ല ഹ്യൂമാനിറ്റി അതെപ്പോഴും എല്ലാ സ്ഥലത്തും കീപ്പ് ചെയ്യുക. കാരണം മനുഷ്യത്വത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. ആദ്യം ഒരു നല്ല മനുഷ്യനാവുക, അതിനുശേഷം നല്ലൊരു ബുദ്ധനായി മാറുക. ഓക്കെ, സോ നന്ദി, നമസ്കാരം.